കേട്ടെ. ഏ സൗണ്ടൊന്നും ഉണ്ടാകാൻ പാടുള്ളൂ. ഞാൻ അകത്ത് മൊത്തം പറയും, പിന്നെ ആരും കയറ്റി വരും. പക്ഷെ വേറെ സൗണ്ട് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുണ്ട്. ഓറൊരു വീഡിയോയിലല്ലേ മറ്റൊരു ആ പശുവിന്റെ ആനേനെ വേണം. ചക്കേനൊന്നും കാണാതെ ചക്കേനെ ഫോട്ടോ എടുക്കരുത്. പുല്ല്, പശുവിന്റെ സ്ഥലങ്ങൾ. ഇതാണ് നമ്മൾ പണിക്ക് വന്ന വീട്. ഇവിടെയാണ് തേക്കാൻ വന്നത്. ഈ വീടിന്റെ പണിയൊക്കെ തേക്കാൻ വന്ന വീട്. ഭക്ഷണം കഴിച്ചു. പശുവിനൊന്നും കാണാതെടോ. നല്ല വളവുണ്ട് കേട്ടാ. നല്ല ചാണകത്തിന് വളം നോക്കിയാട്ടോ മോനെ. ചേട്ടാ നല്ല വള കേട്ടാ. ചക്കയിലുണ്ടായിരുന്നു നല്ലോണം. കാന്താരി. ഈ വീട്ടിന്റെ പണിക്കാണ് നമ്മൾ തേപ്പിന്റെ പണിയാ. ഇതൊരു പഴയ വീടാണ്. അപ്പോൾ ഇതിന്റെ തേപ്പിന്റെ പണിക്ക് വന്നതാ. ആയിപ്പോയി, ഇനി നാളെ കൊണ്ട് കഴിയും പണി. ഇത് ചെറിയൊരു വീട്, നല്ല തണുപ്പാണ് ഇവിടെ. മാങ്ങയെല്ലാം തീർന്നു കേട്ടോ. കൊണ്ട് കർമോസ് കാന്താരിയിൽ നിന്നൊക്കെ ഗൊപ്പി. എടാ, പശുവിനെ കാണാതെ. ചക്ക. പശുവിനെ കാണാതെ. പശുവിനെ. ഹലോ, ഇവരെ ബേക്ക്. നല്ല വരിക്ക ചക്ക. ഒരുപാട് ചക്കയുണ്ട് ഇവിടെ. എവിടെയില്ല ചക്ക പറിക്ക്. മേലെ ക്ലിയറില്ല. ചക്കപ്പൂതൽ. അവിടെ രണ്ട് പൂതൽ പറിച്ചാലോ? ഏ, എങ്ങനെ? ഇത് വരിക്ക ചക്കയൊന്നുല്ലേ? ഇത്രയോടെ ചക്കകൾ. ഇതാ ഇതാണ് കൂടെ പണിയെടുക്കുന്നവര്. റെസ്റ്റ് സമയം. എന്ന് ഇതാ ഇവിടെയാണ് പണിയെടുക്കുന്നത്, ഈ വീടിന്റെ പണി. പൂച്ചകൾ. ഇത് ഈ വീട്ടിന്റെ പണിയൊന്നും എടുക്കുന്നത്. ഇതാ ഇതൊക്കെ ഇന്നലെ തേച്ചതാ. നാളെയും കൂടി എടുത്ത് പണി കഴിയും. ഇവിടെ നല്ല സ്ഥലമാണ്, നല്ല തണുപ്പ്, തണലുള്ള സ്ഥലം. ആരും കാണാതെ, ലൈവിലാരും കാണാതെ മെസ്സേജ്. ഇതാ മുളക്കൂട്. ഇത് ചീര നട്ടത്. ചെമ്പരത്തിപ്പൂവ്, ചീര.
നല്ല ചെടി മുരിങ്ങ. ആരെയും കാണാതെ ലൈവിലാരും വരാതെ. ഇതാ ഇതാണ് നമ്മൾ പണിയെടുക്കുന്ന വീട്. ഇവിടെയാണ് ഇന്നത്തെ പണി. തേപ്പിൻ്റെ പണി കയ്യാനായി. ഇത് എംസാൻഡ്. നല്ല മാങ്ങ ഇതുണ്ട് കേട്ടാ. മാങ്ങ മാങ്ങ ഒരുപാട് മാങ്ങ വീണിട്ടുണ്ട് ഇവിടെ. കാന്താരി. നല്ല അടിപൊളി സ്ഥലമാണ് ഇതൊക്കെ. എടാ അതിൻ്റെ ചക്ക നോക്കിയാട്ടെ ഷാ, അങ്ങ് നോക്കിയാട്ടെ ചക്ക. ചക്ക പ്ലാവിൻ്റെ അത് കണ്ടാ ഇഷ്ടം പോലെതാ. വീട് കാണുന്നില്ല, പക്ഷെ ചക്ക കണ്ടാ, ചക്ക ഇഷ്ടം പോലെ. പശുവിനൊന്നും കാണാതെ ഇതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയുണ്ട്. പശുവിൻ്റെ ആന നല്ല വളം കണ്ട. ആരെയും കാണാതെ ലൈവില് നല്ല പശു പണിസ്ഥലമൊക്കെ കാണിച്ചത്. എല്ലാവരും ഭക്ഷണം കഴിച്ചാ? ചേട്ടൻ ഫോണിപ്പോൾ എടുത്താലേ എൻ്റെ ഇത് കാണാൻ പറ്റുമോ? ഏ ഷാജിയാറിനോട് നല്ല നേന്ത്രക്കൊല.
ഈ വീടിന്റെ പണി നല്ല ചെറിയൊരു വീട്. നിങ്ങളെല്ലാം വീഡിയോ കുടുങ്ങിയിട്ടുണ്ട്. അതെവിടെയാ പോയിന് ചെയ്തിട്ട്? അതിന് പിരാന്താണ്, അതിന് നട്ടപ്പിരാന്തല്ലേ. അതൊന്നും നോക്കട്ടെ, നമ്മളെല്ലാം എടുക്കാനാവില്ലല്ലോ. ആ വയസ്സായവരുടെ പോകുന്നുണ്ട്. എന്തായാലും ചക്കയാ, നല്ല വരിക്ക ചക്ക. എത്ര ചക്ക ചേട്ടാ? ചക്ക കാന്താരി, നല്ല കാന്താരി മാങ്ങ, നല്ല കാന്താരി മാങ്ങ കേക്കട്ടാ. കാന്താരി മാങ്ങ
ഉപ്പ് കൊടുക്കണം എനിക്ക്.
ഉപ്പ് വേണ്ടപ്പ. എന്നാളിത് വാടിപ്പോയിത്തിയാ. ഏണി ഇന്ന് കുരുമുളക് പറിക്കുന്ന ഏണി, കുരുമുളക് പറിക്കുന്ന ഏണി. ഇവിടെ കുറേ ഏണിയുണ്ടല്ലേ. എന്നാണ് എരു. ഞാൻ കുരുമുളക് പറിക്കുന്ന ഏണി. പണ്ടത്തെ മുളയുണ്ടല്ലേ. ഇപ്പൊ ഇങ്ങനത്തെ ഏണിയൊന്നും കാണാനില്ലല്ലോ. ഏ കുറവല്ലേ? ഇത് കറിവേപ്പില. ഈ ആഴ്ച പണിയെടുത്താ മറ്റവരെ ഇതും പൈസ കൊടുക്കണ്ടേ? ഓയ് നിങ്ങൾ ചങ്ങായി വിളിച്ചോണ്ടിരിക്കും.
പതിനൊന്നായിട്ടല്ലേ?
അതിന് എനിക്ക് ഇന്ന് കുറിയാ, ഇന്ന് അയ്യായിരം റുപ്യേൻ്റെ കുറിയുണ്ട്. കഴിഞ്ഞ ആഴ്ച കുറിയുണ്ട് പൈസ കൊടുത്ത്.
പൈസ ഇല്ല ഇപ്പൊന്നുമില്ലെന്നാ.
എന്റെ ദാരിദ്ര്യം പറയാനോട്
പൈസ ഇപ്പൊന്നുമില്ല, ഇന്നലെ കൂടി.
അതുകൊണ്ട് ദാരിദ്ര്യം പറയൂ. ഊ കാലത്ത് തുടങ്ങി, ആളെ കിണർ കുഴി തുടങ്ങി.
ഓളെ കുടി കഴിഞ്ഞ് ഏ അത് അയ്യായിരം പത്ത്.
ഒന്നുമില്ല, പഠിക്കണ്ടേ?
എന്താ മോനെ, ഇനി ഈ മാർച്ച് നവംബർ മാസം മുതലേ മൊത്തം പൈസേൻ്റെ
ഇനി മാർച്ച് മാസം പൈസ അടുപ്പിച്ച് കഴിഞ്ഞാൽ
മാർച്ചിൽ അനക്കിപ്പാനാ നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി പണിയെടുത്ത പൈസയെല്ലാം എങ്ങനെയാ പോകുന്നൊന്നും നോക്കുന്നില്ല, ഭയങ്കര ചെലവ്. ഇനി അതെല്ലാം കഴിഞ്ഞ് മാർച്ച് മാ ഈ ഫെബ്രുവരി ഒരു വലിയ വീടിൻ്റെ പണി കിട്ടിയിട്ട് ഒരു മാർച്ച് മാസമാകുമ്പോൾ കുറച്ച് ടൈപ്പ് വെക്കാം. തെയ്യക്കാരെല്ലാം കഴിഞ്ഞാൽ
എനിക്കിപ്പോൾ എന്താ പറയുന്നത്, കുറിയൊന്നുമില്ല പറഞ്ഞാൽ ചിന്തിക്കാനില്ല.
നിങ്ങൾ മൊത്തം കുറി കഴിഞ്ഞല്ലേ? എൻ്റെ എൻ്റെ ഇന്നുകൊണ്ട് തീരും കുറിയല്ലേ വെക്കുന്നത്.
എൻ്റെ ഓണക്കുറി മാത്രം, ഓണക്കുറി എല്ലാം ആഴ്ച ആയിരം ഉറുപ്പ്യ, ആഴ്ചക്ക് ആഴ്ചക്ക് ആയിരം ഉറുപ്പ്യ, ആയിരം ഉറുപ്പ്യ, ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ, ആയിരം ഉറുപ്പ്യ കുറയില്ല.
ഓണക്കുറിയും കഴിഞ്ഞ ആഴ്ച വെച്ചില്ല. ആ ഞാൻ കഴിഞ്ഞ ആഴ്ച ഉമ്മ
ആയിരം ആയിരത്തി അഞ്ഞൂറ്. എൻ്റെ ഇപ്പം തന്നെ പത്ത് ഇരുപത്തൊന്ന് ഉറുപ്പ്യായി.
ആ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അത് ഞാനപ്പുറത്ത് അക്കൗണ്ടുണ്ട്
എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം വളരെ പോക്കില്ല, അയ്യായിരം ഉറുപ്പ്യ രൂപ ലാസ്റ്റ്
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
അയ്യായിരം ഉറുപ്പ്യ നഷ്ടം.
ഇനി ഈ കൊല്ലം എങ്ങനെയുണ്ടെന്ന് ആർക്കറിയാം.
തലേൻ്റെ എല്ലാം മിസ്റ്റേക്കാണ്,
ഏ
തലേൻ്റെ മൊത്തം മിസ്റ്റേക്കാണ്.
നല്ല സ്ഥലം വീട്ടിൽ കുരുമുളകിൻ്റെ വള്ളി. ഡിസംബർ ജനുവരി ഫെബ്രുവരി ആ ഭയങ്കര എനിക്ക്
ഇനിയൊന്നുമില്ലല്ലോ, എന്ത്?
ഇനിയിപ്പോൾ ഇതൊരു ബാധ്യതയില്ലേ?
ഏതെങ്കിലും വേണ്ടപ്പോ.
അത് അതുകൂടി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം കുറിയാകുമ്പോൾ ഭയങ്കര വിഷയമല്ലേ?
പിന്നെ
പണിക്കാൻ പണിയുണ്ട്, ഇതും
പണിയില്ല, തിണ്ടി പണിയാണ്.
കുറിയുണ്ട് വരുമ്പല്ലേ ചിലവ്.
ടെൻഷൻ എന്ന് പറഞ്ഞാൽ
അനക്ക് അഞ്ചാം മൂന്നാം തീയതി അയ്യായിരം, പത്താം തീയതി അയ്യായിരം, ഇപ്പോൾ ഒരു ആറ് ഇത് വേണം. ഏ ആ പിന്നെ
ഇപ്പം ആറ് ഇനി ഇനി ആറില്ലല്ലോ.
ഇനി അതേ ഉണ്ടോ? ഓ അതും കൂടി കഴിഞ്ഞാൽ സമാധാനമായി.
ആ നേരത്തെ നല്ല സുഖമുണ്ട്, നല്ല കാറ്റുണ്ട്.
ഇവിടെ മാർച്ച് മാർച്ച് മാസം നല്ല ചൂട് കുറവായിരിക്കും അല്ലേ?
ഇപ്പൊ ചൂടില്ല, കുറവില്ല.
ഇവിടെ ചൂടില്ല.
ഈ മരയിൽ തേക്കൂലേ?
ആ
ഉം അതെ.
ആ ഭാഗം, ഓ ആ ഭാഗവും പകുതിയാവും അല്ലേ? നാളെ അല്ലേ?
വേറെ കൂടെങ്കിലും.
കൂടിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് അങ്ങ് പോകണം, കയനിക്ക് പോകണം. എന്തെങ്കിലും ബത്തൊക്കെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ വെച്ചിട്ട്.
എപ്പോ ഇന്നാ? നമുക്ക് ആ ഓടിച്ചിട്ടു. എപ്പോ?
വൈകിട്ട് പോകണം ഒന്ന്.
ഇന്ന് വരുന്നുണ്ട്.
വൈകിട്ട് പോകണം. കുറീൻ്റെ വിഷയം കൊടുക്കാൻ പോകണം അങ്ങ്.
ഇന്ന് പോകുന്നുണ്ട്.
ഇന്ന് പോകണം.
എല്ലാ കുരിപ്പ് വന്നപ്പോൾ നേരെ ഇതിലൊക്കെ തന്നെ ഇറക്കിട്ടങ്ങ് വന്നത്. ആ പിന്നെ ഇനി ആ ആ വായിച്ചറിഞ്ഞ് ഞാൻ മാത്രം ഇറങ്ങിയിട്ട് നടക്കുന്നത് എന്നാ.
എന്നാ? പൂച്ച ഇതൊക്കെയായിട്ട് പൂച്ച എന്തിനാ പിടിച്ച്?
എന്തൊക്കെ നോക്കുന്നെന്ന് പറയുന്നു. ആ വണ്ടി എടുക്കുന്നു.
അനക്കതിന് ഓർമ്മയേ ഇല്ല കേട്ടോ.
ഒന്നും വേണ്ട.
ഉം.
എനിക്കൊന്നും ഞാൻ കാത്തുക്കൂല.
കയനിക്ക്
നാളെ പോടുക എനിക്കല്ല.
കുറീൻ്റെ വിഷയം.
വണ്ടിയുടെ ഇറക്കിട്ട് വയ്ക്കും.
ഉം.
വണ്ടി ഇറക്കിട്ട് വയ്ക്കും.
ടൗണിൽ ഇറക്കണ്ടേ?
ടൗണല്ല, ആദ്യം ടൗണിൽ കയ്യിലെ പിന്നെ നിൽക്കാം. പൈസ
ഈ കുരുമുളകിൻ്റെ എവിടെ ഇത്ര വരെ ഉണ്ടാവും?
ഞാനോട് പറയുന്നു.
ആരാ സുജേഷ്?
കേറി കാണിച്ചു കൊടുക്കും.
ആ, സുജേഷ് കാവിനെ വെച്ചിട്ടുണ്ട്.
ഏ ഏ
സുജേഷ് ഇല്ലേ? എന്നാപ്പാ നായിട്ട് പറ. സുജേഷെല്ലാം മറ്റേ ഇതിനകത്ത് ഇങ്ങനെ കാണുന്നുണ്ടോ?
ആ ഇനി വേണമെങ്കിൽ കയറിക്കണം, കയറിയിട്ട് കാണിച്ചു കൊടുക്കും.
ജയ്യേട്ടൻ കാണിച്ചു നോക്കട്ടെ.
ബാക്ക് കാണിച്ചു കൊടുക്കും.
ആ സുജ നമ്മളിങ്ങ ഇല്ലേ? എന്നപ്പാ നായിട്ട് ആ നായിട്ട് വരാം.
നായോട്ട് വാ.
ഇതിൽ ഹായിനെ വെച്ച് തിരിച്ചയക്കാനും ആവില്ലല്ലോ.
അതിൽ കാണുന്നുണ്ടോ പിന്നെ?
അതില് ആ ആ പൂച്ച പോയി.
ഉച്ച പോയി.
പതിനെട്ട് മിനിറ്റായി. അപ്പോൾ ആ വീഡിയോ പതിനെട്ട് മിനിറ്റ്.
ഇപ്പൊ എത്ര ആളില്ലേ ലൈവില്?
അമ്മോ ആരെല്ലാം ഉണ്ട്.
എനിക്ക് കാണിച്ചില്ല എനിക്ക്.
ഇല്ല, ഇതിലിങ്ങനെ വന്നുകൊണ്ടിരിക്കില്ല ഞാൻ ഓരോ ആൾക്കാർ.
ലൈക്കിൻ്റെ ഇത് ഉണ്ടോ? ഒന്നോ?
അതിൽ ലൈക്കൊന്നും വരുത്തുന്നില്ല. അങ്ങനെ അഞ്ച് എപ്പെങ്കിലും വരുമോ? ഈ ലൈക്കൊന്നും വേണ്ടടോ. ഈ ഇതാണ് കരിവേപ്പില. എപ്പോഴും തണുപ്പേക്കൂടെ അല്ലേ?
തണുത്ത് കാറ്റില്ല.
തണുത്ത കാറ്റ് ഇവിടെ ചൂട് കുറവായിരിക്കും. അമ്മേ, കുഴിയിൽ വീണ്, കുഴിയിൽ. ആ മതി, പത്തൊമ്പത് മിനിറ്റ്, ഇരുപത് മിനിറ്റിൽ നമുക്ക് എത്രയുടെ ചക്കാനാ അതിൻ്റെ എവിടെയാ? എത്ര എത്ര ആടാ ഷാജിയേട്ടനുണ്ട്. ഓർ ഇന്ന് വന്നേ.
എന്നാലും റെസ്റ്റ് കാണിക്കണ്ട.
ഇല്ല അമ്മേ, മതി. എത്ര കണ്ട് എത്ര പേര് ഉണ്ട്? ഞാൻ.